ഹലോ, അപ്പോൾ ഇന്ന് എന്നത്തേക്കാൾ സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. എൻ്റെ മോൻ്റെ Birthday ആണ്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് മൂന്ന് ഓർഡറും നമുക്കുണ്ടായിരുന്നു. നല്ലൊരു തിരക്ക് പിടിച്ചൊരു ദിവസം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് മുമ്പ് എനിക്ക് ഒരുപാട് വർക്ക് ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന് കേക്കിൻ്റെ ക്രം കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് കുളിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കിച്ചണിലേക്ക് കയറുന്നതാണ് കേട്ടോ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വൈകിട്ടാണ് ചെറിയൊരു പരിപാടി വച്ചേക്കണ. പരിപാടി എന്നൊന്നും പറയാനില്ല, നമ്മൾ വെറുതെ കേക്ക് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ജസ്റ്റ് കേക്ക് ഒരു കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കട്ട് ചെയ്യണം. എൻ്റെ വീട്ടിൽ നിന്ന് വരും, അല്ലാതെ പ്രത്യേകിച്ച് ആരുമില്ല. എന്നാലും സ്പെഷ്യലായിട്ട് വലിയ സ്പെഷ്യലൊന്നും പറയാൻ പറ്റില്ല. കുറച്ച് നെയ്ച്ചോറും കറിയൊക്കെ ഉണ്ടാക്കണുള്ളൂ. വേറെ പ്രത്യേകിച്ച് നമ്മളെ എന്നത്തെ റൂട്ടീനിൽ നിന്നൊരു സ്പെഷ്യൽ അത്രയേ ഉള്ളൂ. എന്നാൽ വലിയ കാര്യമായിട്ടുള്ള ബർത്ത്ഡേ സെലിബ്രേഷനോ പാർട്ടിയോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ പിന്നെ നമുക്ക് കറി വെക്കാനുള്ള ചിക്കൻ ആദ്യം തന്നെ മസാലയൊക്കെ തേച്ച് മാറിനേറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചോറുണ്ടിട്ടുണ്ടായില്ല ഉച്ചയ്ക്ക്. അപ്പോൾ വൈകിട്ട് നമുക്ക് ചിക്കനും എല്ലാം ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായില്ല കേട്ടോ. ചോറിന് ഉള്ള കാര്യങ്ങളൊക്കെ കൂടി അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനൊരു മുട്ട പൊരിക്കണതാണ് കേട്ടോ. മുട്ട പൊരിച്ച് ചോറ് തിന്നാൻ വേണ്ടിയിട്ട്. പിന്നെ അച്ചാറാണ് ഉണ്ടായുള്ളൂ. ചോറിന് വേറെ പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടായിരുന്നില്ല ഉച്ചയ്ക്ക്. വൈകിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യേണ്ടതുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കും. അപ്പോൾ മുട്ടയൊക്കെ പൊരിച്ച് ഞാൻ ചോറൊക്കെ തിന്ന് തിന്ന് കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ കേക്കിൻ്റെ വർക്കിലേക്കൊക്കെ തുടങ്ങിയത്. അപ്പോൾ ഈ സെയിം ഡേ തന്നെ നമുക്ക് ടോട്ടൽ മൂന്ന് കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അത് കൂടാതെ നമുക്ക് വീട്ടിലേക്ക് കട്ട് ചെയ്യാനുള്ള കേക്കും കൂടെ റെഡിയാക്കണമായിരുന്നു. പിന്നെ ചോറുണ്ട് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അവൻ്റെ കേക്കിലേക്ക് കുറച്ച് പ്രിൻ്റായിരുന്നു വയ്ക്കാനുണ്ടായിരുന്നത്. ബാറ്റ്മാൻ്റെ തീമിൽ കേക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പ്രിൻ്റൊന്നുമില്ല, രണ്ട് ബിൽഡിങ്ങിൻ്റെ ഒരു പ്രിൻറ്റും അതേപോലെ തന്നെ ബാറ്റ്മാൻ്റെ ലോഗോയും പിന്നെ മുകളിൽ ബാറ്റ്മാൻ്റെ ഒരു ഒരു ഫോട്ടോയും അതേപോലെ തന്നെ ഒരു ഫൈവ് എന്നുള്ള ടോപ്പറും അത്രയാണ് കേട്ടോ നമ്മൾ വീട്ടിലേക്കുള്ള കേക്കിൽ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫൈനൽ ഫിനിഷിങ് ചെയ്തുകൊണ്ടിരിക്കണത്. കാരണം അത് ഫിനിഷിങ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ സമയമാകുമ്പോൾ പ്രിൻറ്റ് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ഉച്ച സമയത്ത് ആ ഒരു ചോറീറ്റയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരമൊക്കെ ഞാൻ റിലാക്സ് ആയിട്ട് കുറച്ച് നേരം ഇരുന്നു. അതിൻ്റെ ഞാൻ തോന്നുന്നു ആ സമയത്ത് നല്ല പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമുക്ക് രണ്ട് കേക്ക് ഒരാൾ തന്നെ ഓർഡർ ചെയ്തതായിരുന്നു. അപ്പോൾ അത് എടുക്കാൻ വന്ന സമയത്തൊക്കെ ഭയങ്കര ഒരു ധൃതിയും വെപ്രാളം പോലെ ആയിപ്പോയി. നമുക്ക് ഒന്നും അങ്ങോട്ട് പണി നമ്മുടെ തീർക്കാൻ പറ്റണ്ടായില്ല. വീട്ടിലേക്കുള്ള കറി പിന്നെ അപ്പുറം നമ്മുടെ സാധാ വിറകടുപ്പിൽ എൻ്റെ അമ്മച്ചിയും വീട്ടിലെ ഉമ്മായും ഒക്കെ കൂടി റെഡിയാക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചോറ്, ഇതൊരു ചോറ് കാര്യം നെയ്ച്ചോറാണ്, അരമണിക്കൂർ നേരത്തെ പണിയുള്ളൂ. എന്നാലും അതിൻ്റെ ഒരു പ്രിപ്പറേഷനും നമ്മൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ ഭയങ്കര ധൃതിയുള്ള ഒരു സമയമായിരുന്നു. ഉച്ചയ്ക്കൊക്കെ ഞാൻ ഭയങ്കര റിലാക്സ് ആയിട്ട് ഇരുന്നെങ്കിലും അപ്പോൾ ഒരുപാട് പണിയില്ല എന്നുള്ളൊരിതിലാണ് അങ്ങനെ ഇരുന്നത്. പക്ഷേ ആ സമയത്ത് ഭയങ്കര ഒരു ടെൻഷനും ഒക്കെ ആയിപ്പോയി. അവർ കറക്റ്റ് ആറു മണിക്ക് കേക്ക് എടുക്കാൻ വരുമെന്ന് പറഞ്ഞു. നമ്മളൊരു അഞ്ച് അമ്പതൊക്കെ ആയപ്പോഴത്തേക്കും കേക്കിൻ്റെ പണി കഴിച്ചായിരുന്നു. പക്ഷെ അവർ ഏഴ് മണി ഏഴരയ്ക്കായിട്ടാണ് വന്നത്. അവർ വീട്ടിൽ കുറച്ച് ബർത്ത്ഡേയുടെ കുറച്ച് പ്രിപ്പറേഷൻസൊക്കെ ഉണ്ടായിരുന്നു എന്നും പറഞ്ഞ് കുറച്ച് താമസിച്ചാണ് അവർ വന്നത്. പിന്നെ നമ്മൾ വീട്ടിലേക്കുള്ള കേക്ക് ഫിനിഷിംഗ് ഒക്കെ ചെയ്ത് വെച്ചതിന് ശേഷം നമ്മുടെ കറിക്ക് വേണ്ടിയിട്ട് കുറച്ച് സവാള, ഇഞ്ചി, ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ കുക്കറിൽ വേവിച്ചിട്ടാണ് കേട്ടോ എളുപ്പത്തിൽ എപ്പോഴും കറി ഉണ്ടാക്കാറ്. അപ്പോൾ നമുക്ക് ഈ ഇളക്കണ പണി കുറച്ച് കുറഞ്ഞ് കിട്ടുമല്ലോ, സവാളയൊക്കെ വാട്ടണ പണി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതെല്ലാം ഒന്ന് അടുപ്പത്തേക്ക് വെച്ചിട്ട് പിന്നെ നമ്മുടെ ഓർഡർ ഉണ്ടായിരുന്ന ഫസ്റ്റ് കേക്ക് ഫിനിഷിങ് ചെയ്യാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്തത് എൻ്റെ ഫ്രണ്ടായിരുന്നു. അവളുടെ മോളുടെയും അവളുടെ അമ്മയുടെയും ബർത്ത്ഡേ ഒരു ദിവസം തന്നെയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ടും രണ്ട് കേക്കായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം ഒരു പിങ്ക് തീമിൽ തന്നെ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ ബർത്ത്ഡേ ഒരു പിങ്ക് തീമാണ്, അതുകൊണ്ട് കേക്കും രണ്ടും പിങ്ക് കളറിൽ മതിയെന്ന് പറഞ്ഞിട്ട് രണ്ടിനും അവരൊരു മോഡൽ തന്നിട്ടുണ്ടായിരുന്നു. ആ സെയിം മോഡൽ തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്തത്. ഇപ്പോൾ ഈ ചെയ്യണത് കാണുമ്പോൾ ഒന്നും അത്ര ധൃതിക്ക് ചെയ്യണേന്ന് തോന്നൂല. പക്ഷേ ഇതൊരു ആറ് മണി ആറ് മണി അല്ലാട്ടോ സോറി ഒരു അഞ്ചര കഴിഞ്ഞ സമയത്താണ് കേട്ടോ നമ്മൾ ഈ വർക്കൊക്കെ ചെയ്യണത്. ഭയങ്കര ടെൻഷൻ അടിച്ച് ചെയ്തൊരു സമയമാണ്. പക്ഷെ നമ്മളൊരു വ്ളോഗാക്കണം എന്നുള്ള ഒരു അതിയായ ആഗ്രഹത്തിൻ്റെ പുറത്ത് പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാനും തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയൊക്കെയോ ടെൻഷൻ അടിച്ചാണെങ്കിലും വീഡിയോയെ കുറച്ചൊക്കെ ഷൂട്ട് ചെയ്തു. അപ്പോൾ അവർ തന്ന മോഡൽ ഇങ്ങനെയായിരുന്നു. രണ്ട് മൂന്ന് പിങ്ക് കളർ ഫ്ലവറും ഫോക്സ് ബോൾസൊക്കെ വെച്ച് അറേഞ്ച് ചെയ്യാനുള്ളൊരു സിമ്പിൾ വർക്കായിരുന്നു. കൂടുതൽ ഫോണ്ടന്റ് വർക്ക്സോ പ്രിൻറ്റ് കട്ട് ചെയ്യേണ്ട പണികളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഈ സെയിം മോഡലിൽ തന്നെ നമുക്ക് ഈ ആർട്ടിഫിഷ്യലായിട്ടുള്ള ജിപ്സം ഫ്ലവർ ജിപ്സം ഫ്ലവർ അല്ല, വേറെ ഒരു ഒരു എന്തോ ഒരു ഐറ്റമാണ് അത് വയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും പിങ്ക് കളറിൽ തന്നെ വേണമായിരുന്നു, മോഡലിൽ അങ്ങനെയായിരുന്നു. പക്ഷേ എൻ്റെ അടുത്ത് ഗോൾഡൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനകത്ത് നമുക്ക് പിങ്ക് കളർ ആഡ് ചെയ്യൽ പോസിബിൾ അല്ല. കാരണം അതിനകത്തേക്ക് നമ്മൾ എന്തോരം ആഡ് ചെയ്യാൻ നോക്കിയാലും അപ്പം നമുക്കൊരു ഫ്ലവറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു വാട്ടറിൽ നമുക്ക് നമ്മുടെ ജെൽ കളർ ഒരു ടു ഓർ ത്രീ ഡ്രോപ്സ് നമുക്ക് ആഡ് ചെയ്തിട്ട് അതിനകത്തേക്ക് നമ്മുടെ ഫ്ലവറൊക്കെ ഒന്ന് ഡിപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു കളറിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ഫ്ലവർ പോലെയല്ല, ഇതൊരു പ്ലാസ്റ്റിക് ആയിട്ടുള്ളൊരു സംഭവം ആയതുകൊണ്ട് തന്നെ നമുക്കത് പോസിബിൾ അല്ലായിരുന്നു. അപ്പോൾ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു അത് വയ്ക്കുന്നതിന് മുമ്പ് നീ ഒരു പിക്ക് അയക്ക്, എന്നിട്ട് വേണമെങ്കിൽ ഞാൻ പറയാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അത് അയച്ചു കൊടുത്തപ്പോൾ അവൾ പറഞ്ഞു മറ്റേ ഗോൾഡൻ വേണ്ട, ഇത് മതി, ഇത്രയും ഓക്കെയാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളതിൽ വർക്ക് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവളുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന കേക്കാണ് കേട്ടോ. അപ്പോൾ അതും രണ്ടിനും അവർ റെഫറൻസ് പിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. സെയിം മോഡലിൽ തന്നെയാണ് നമ്മൾ രണ്ട് കേക്കും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആദ്യത്തേൽ ഞാൻ പറഞ്ഞ മാതിരി ആ ഒരു ഫ്ലവർ വയ്ക്കാൻ പറ്റിയില്ല, ബാക്കിയെല്ലാം അതേപോലെ തന്നെ ചെയ്ത് കൊടുത്തു. ഇതും അതേപോലെ തന്നെ ഒരു മാറ്റം ഉണ്ടായില്ല കേട്ടോ. അതിൻ്റെ അതുപോലെ തന്നെ മാക്സിമം നമ്മൾ നോക്കിയിട്ടുണ്ട്. അവരതുപോലെ തന്നെ ആയിട്ടുണ്ട്, ഉദ്ദേശിച്ച ഡിസൈൻ പോലെ തന്നെ ആയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ഫീഡ്ബാക്കായിരുന്നു. പിന്നെ കൊച്ചിൻ്റെ കേക്കിൽ അവരയച്ച മോഡലിൽ പേര് സെറ്റ് ചെയ്തിട്ടില്ല. അത് ഫോണ്ടൻ ലെറ്റേഴ്സിൽ ലൈറ്റ് പിങ്ക് വന്ന ഷെയ്ഡിൻ്റെ അവിടെ നെയിം സെറ്റ് ചെയ്തോളാൻ പറഞ്ഞ് അതുപോലെ നമ്മൾ ചെയ്തു. ഇത് ലാസ്റ്റ് വീട്ടിൽ വരാനുള്ളവരൊക്കെ വന്ന് കഴിഞ്ഞതിന് ശേഷം കേക്ക് കട്ട് ചെയ്യാൻ റെഡിയായി നിൽക്കണ ആ ഒരു സന്ദർഭത്തിൽ ചെയ്യണതാണ് കേട്ടോ ഇത്. കാണുമ്പോൾ തോന്നില്ല എന്നുള്ളൂ, അത്രയ്ക്ക് ധൃതി പിടിച്ച് ചെയ്യണതാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചോറ് എങ്ങനെയൊക്കെയോ അടുപ്പത്ത് വച്ചായിരുന്നു. അതിൻ്റെ ഇടയ്ക്കൂടെ സം കാര്യം ചോറ് അടുപ്പത്ത് വയ്ക്കാനൊന്നും സമയമില്ല, അല്ല ഒരുപാട് സമയം വേണ്ട. പിന്നെ നമുക്ക് അതിനുള്ള സവാള വാട്ടാനും നട്ട്സൊക്കെ ഒന്ന് ഡ്രൈ ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ അതിനൊക്കെയായിരുന്നു എൻ്റെ ഒരു ഇതിൽ കൂടുതൽ സമയം വേണ്ടത്. അപ്പോൾ ചോറിൻ്റെ പണിയും ഏകദേശം കഴിഞ്ഞു. നമ്മൾ മല്ലിയിലയും നമ്മൾ വാട്ടി വെച്ചേക്കണ സവാളയും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മുടെ കേക്കിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തു. എങ്ങനെയൊക്കെയോ ഒന്ന് വിചാരിച്ച രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റി. പിന്നെ നമ്മുടെ വർക്കെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പം ഞാനും പിള്ളേരൊക്കെ കൂടി ഫസ്റ്റ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലുണ്ടായിരുന്ന എല്ലാവരും മാറി മാറിപ്പോയി കേക്കൊക്കെ കട്ട് ചെയ്ത് മൂന്ന് പേരുടെയും വായിൽ വെച്ച് കൊടുത്തു. അങ്ങനെ ബർത്ത്ഡേ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അടിപൊളിയായിട്ട് തന്നെ വന്നു, അൽഹംദുലില്ലാ. അപ്പം ഞങ്ങളുടെ കുഞ്ഞ് birthdayvlog ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കണ്ടിട്ട് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കേട്ടോ.